കൊല്ലപ്പെട്ട Hezbollah മേധാവി ഹസൻ നസ്റള്ളയുടെ സംസ്കാരം Lebanon ഇലെ Beirut ഇൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നസ്രല്ല കൊല്ലപ്പെട്ടത്. തുടർന്ന് മകൻ ഹാദിയയുടെ കല്ലറയ്ക്ക് സമീപം നസ്റള്ളയുടെ മൃതദേഹം താൽക്കാലികമായി സംസ്കരിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള തെക്കൻ Beirut ഇൽ അൻപത്തി അയ്യായിരം സീറ്റുള്ള കാമിൽ ചൌമാൻ സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലായിരുന്നു ഇന്നലെ സംസ്കാര ചടങ്ങുകൾ. നസ്റള്ളയുടെ ചിത്രങ്ങളും Hezbollah പതാകയുമേന്തിയ അനുയായികൾ സ്റ്റേഡിയം കവിഞ്ഞണിനിരന്നു. തുറന്ന വാഹനത്തിൽ മൃതദേഹം വഹിക്കുന്ന പേടകവുമായി വിലാപയാത്രയും നടത്തി. ഒക്ടോബറിൽ കൊല്ലപ്പെട്ട Hezbollah ഉന്നത നേതാവ് ഹാഷിം സഫീദിന്റെ സംസ്കാര ചടങ്ങും ഇതോടൊപ്പം നടന്നു. ചടങ്ങുകൾക്കിടെ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ രണ്ട് തവണ സ്റ്റേഡിയത്തിന് മുകളിലൂടെ താഴ്ന്നു പറന്നു. അജ്ഞാത കേന്ദ്രത്തിലുള്ള നിലവിലെ Hezbollah മേധാവി നയീം കാസിമിന്റെ സന്ദേശം സ്ക്രീനുകളിൽ പ്രദർശിച്ചു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും യമനിലെ ഹൂതി വിമത പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. നസ്റല്ലയെയും ഉന്നത കമാൻഡർമാരെയും ഇസ്രയേൽ വധിച്ചതോടെ ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിച്ചിരുന്നു. എന്നാൽ നസ്റല്ലയുടെ സംസ്കാര ചടങ്ങിലൂടെ ഗ്രൂപ്പിന്റെ ശക്തിപ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് Hezbollah. യു എസും ഫ്രാൻസും മുന്നോട്ടുവെച്ച മധ്യസ്ഥ കരാർ അംഗീകരിച്ച ഇസ്രയേൽ നവംബറിൽ ലെബനീസ് അതിർത്തിയിൽ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലെ യുദ്ധത്തിന് സമാന്തരമായി Lebanon ഇൽ Hezbollah ഇസ്രയേൽ സംഘർഷം നടക്കുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് Beirut ഇന് സമീപം വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ നസ്റല്ലയെ വധിച്ചത്. നസ്രല്ല മരിച്ച ഒരാഴ്ചയ്ക്കകം ഇസ്രയേൽ ഹിസ്ബുള്ളക്കെതിരെ Lebanon ഇൽ സമ്പൂർണ്ണ യുദ്ധം ആരംഭിച്ചിരുന്നു. ഇതാണ് ശവസംസ്കാരം വൈകാൻ കാരണം. വെടിനിർത്തൽ വ്യവസ്ഥ പ്രകാരം കഴിഞ്ഞയാഴ്ച ഇസ്രയേൽ Lebanon ഇൽ നിന്ന് ഭാഗികമായി സേനാ പിന്മാറ്റം നടത്തിയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ചടങ്ങുകൾ നടന്നത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ മുപ്പത് വർഷം നയിച്ചയാളാണ് നസ്രല്ല. നസ്രല്ലയുടെ പിൻഗാമിയായി പരിഗണിച്ചിരുന്ന ഇസ്രയേൽ വധിച്ച ഹാഷിം സഫീദിന്റെ ശവസംസ്കാര ചടങ്ങും ഞായറാഴ്ച നടന്നു. നസ്രല്ലയെ Beirut ഇലും സഫീദിനെ ജന്മനാടായ തെക്കൻ Lebanon ഇലുമാണ് കബറടക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച നസ്രല്ല കിഴക്കൻ Beirut ഇലെ ജോർജ് ഹമൌദിലാണ് വളർന്നത്. ചെറുകിട പച്ചക്കറി കച്ചവടക്കാരൻ അബ്ദുൾ കരീമാണ് പിതാവ്. ഒൻപത് മക്കളിൽ ഒന്നാമൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ Lebanon ഇൽ ആഭ്യന്തര കലാപമുണ്ടായപ്പോൾ ഷിയാ വിഭാഗത്തിൽ സായുധ സംഘമായ അമാൽ മൂവ്മെന്റിന്റെ ഭാഗമായി. ഇറാനിലെ വിശുദ്ധ നഗരമായ നജഫിലെ ഷിയാ മതപാഠശാലയിൽ കുറച്ചുകാലമുണ്ടായിരുന്ന നസ്രല്ല Lebanon ഇൽ തിരിച്ചെത്തി വീണ്ടും അമാൽ മൂവ്മെന്റിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇസ്രയേൽ Lebanon ആക്രമിച്ചതിനു പിന്നാലെ അമാൽ മൂവ്മെന്റിൽ പിളർപ്പുണ്ടാകുകയും നസ്രല്ലയടക്കമുള്ളവർ പുറത്തുവന്ന ഇസ്ലാമിക് അമാൽ എന്ന സംഘം രൂപവൽക്കരിക്കുകയും ചെയ്തു. ബെക്കാ വാലി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിന്റെ പിന്തുണ ഇസ്ലാമിക് അമാലിന് ലഭിച്ചു. ഇറാൻ സൈന്യത്തിൽ നിന്ന് ആയുധബലവും ആൾബലവും ലഭിച്ച ഇസ്ലാമിക് അമാൽ ഷിയ വിഭാഗത്തിനിടയിലെ പ്രധാന സായുധ സംഘമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പ്രസിദ്ധീകരിച്ച തുറന്ന കത്തിൽ ഹിസ്ബുള്ളയുടെ രൂപവൽക്കരണം പ്രഖ്യാപിച്ചു. യു എസും സോവിയറ്റ് യൂണിയനും ഇസ്ലാമിന്റെ പ്രഥമ ശത്രുക്കളാണെന്നായിരുന്നു സംഘത്തിന്റെ നിലപാട്. മുസ്ലിം ഭൂമികൾ കയ്യേറുന്ന ഇസ്രയേലിനെ തുടച്ചു നീക്കണമെന്നും ആഹ്വാനം ചെയ്തു. നസ്രല്ല ഇതിനിടെ ഹിസ്ബുള്ളയുടെ നേതൃനിരയിലേക്ക് ഉയർന്നു. ആദ്യം സാധാരണ പോരാളിയായിരുന്ന താൻ ബാൽബെക്കിലും പിന്നീട് ബെക്ക മേഖലയിലും സായുധ സംഘത്തിന്റെ നേതാവായി വളർന്നുവെന്നാണ് നസ്രല്ല തന്നെ വിശദീകരിച്ചത്. അബ്ബാസ് അൽ മൗസവിയെ ഹെലികോപ്റ്റർ ആക്രമണത്തിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ മുപ്പത്തിരണ്ടാം വയസ്സിലാണ് നസ്രല്ല Hezbollah തലവനാകുന്നത്. News desk, Keralakaumudi.